ഹായ് നമസ്കാരം എല്ലാവർക്കും നമസ്കാരം ഇതിൽ എത്ര പേര് സിനിമ കണ്ടോ എനിക്കറിയില്ല സിനിമ കാണാതെ നിങ്ങളുടെ മുമ്പിലോ ഞങ്ങളൊക്കെ പറയുന്നതുകൊണ്ട് കാര്യമൊന്നും അറിയില്ല എന്തായാലും നിങ്ങൾ പറ്റുന്ന പോലെയൊക്കെ സിനിമ പോയി കാണുക എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സന്തോഷമുള്ള ഒരു പ്രൊജക്റ്റ് ആയിരുന്നു കാരണം ജിത്തു ജോസഫ് എന്ന് പറയുന്ന ഡിറക്ടർ സിനിമയെ വിളിക്കുന്നു എന്ന് പറയുമ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ത്രില്ലർ സിനിമയൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു അപ്പൊ അങ്ങനെ കൊല്ലപാതകളൊക്കെ ചെയ്യാൻ വേണ്ടി റെഡിയായിട്ടിരിക്കുമ്പോഴാണ് കോമഡി സിനിമ എന്ന് അപ്പൊ അദ്ദേഹത്തിന് അങ്ങനെ ഒരു ബ്രേക്ക് ആവശ്യമായിരുന്നു കാരണം സ്ഥിരമായിട്ട് കൊല ചെയ്ത് കൊല ചെയ്ത് ഇനി ശരിക്കും ആരെങ്കിലും കൊല്ലുമോ പേടിച്ചിട്ടാന്ന് തോന്നുന്നു ഒരു കോമഡി സിനിമ ചെയ്തേക്കാം എന്ന് വിചാരിച്ചു വന്നത് പക്ഷേ ഈ സിനിമയിൽ ഉണ്ടായിരുന്നു ഡെഡ് ബോഡി ഡെഡ് ബോഡി ഇല്ലാതെ ചിട്ടിച്ചിട്ട് സിനിമയാൻ പറ്റാത്ത എന്തായാലും ഭയങ്കര സന്തോഷമായിരുന്നു ഞങ്ങൾക്കും അഭിനയിക്കുമ്പോഴും അങ്ങനെ കുറേ സീനിയേഴ്സ് ഇത്രയും സീനിയേഴ്സ് ആയിട്ടുള്ള ആക്ടേഴ്സിനോട് ഞാൻ ഇത്രയും പേരുടെ ഒരുമിച്ച് കൂടെ ഒരുമിച്ച് ആദ്യമായിട്ടാണ് അഭിനയിക്കുന്നത് സിദ്ധി കെട്ടി ഉണ്ട് മനോജ് കെറ്റി മനോജേട്ടനുണ്ട് ബൈജു ചേട്ടനുണ്ട് സൈജു ചേട്ടനുണ്ട് അജിത് ചേട്ടനുണ്ട് ബിനു ചേട്ടനുണ്ട് പിന്നെ ഉണ്ട് ഗ്രേസ് ഉണ്ട് അങ്ങനെ കുറേ ആക്ടേഴ്സ് ഉള്ള സിനിമയാണ് അപ്പോൾ ഇത്രയും ആൾക്കാരുടെ കൂടെ ഒരുമിച്ച് അഭിനയിക്കുന്നത് എനിക്കും ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു പ്രോസസ്സായിരുന്നു പിന്നെ ഹ്യൂമർ സിനിമ ചെയ്യുന്നത് അതിൻ്റേതായിട്ടുള്ളൊരു ടെൻഷൻ നമുക്കും ഉണ്ട് അത് കൂടി പോവോ കുറഞ്ഞു പോവോ ആൾക്കാരെ എന്ന് പറയുന്നത് കുറച്ച് കുറച്ച് ട്രിക്കിയാണ് പക്ഷേ എന്തായാലും ആൾക്കാർ ചിരിക്കുന്നതെന്ന് കാണുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം നമ്മൾ ചെയ്ത ചെയ്തത് ആൾക്കാർക്ക് വർക്കൗട്ടാവുന്നുണ്ട് എന്നറിയുന്നതിന് ഒരുപാട് സന്തോഷം എല്ലായിടത്തും നല്ല അഭിപ്രായങ്ങളായിരുന്നു ആണ് വരുന്നത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് ഹൗസ്ഫുള്ളായിട്ട് സിനിമ എല്ലായിടത്തും കേരളത്തിലുടമയോളം ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നു അപ്പോൾ നിങ്ങളും കാണാത്തവരെല്ലാവരും പോയി സിനിമ കാണുക അപ്പോൾ ഈ സിനിമയുടെ വിജയത്തിൻ്റെ ഭാഗമായ ഈ ഇങ്ങനൊരവസരം തന്നെ ജി ചു ചേട്ടനും റൈറ്റർ കൃഷ്ണകുമാറായിട്ടും മറ്റ് കോ ആക്ടേഴ്സിനോ പിന്നെ ടെക്നിക്കൽ ക്രൂ ഇവിടെ ഇരിക്കുന്ന സതീഷേക്കനും ആർട്ട് ഡയറക്ടറും മ്യൂസിക് ഡയറക്ടറുണ്ട് ജെ കെ ഉണ്ട് വിഷ്ണു ഉണ്ട് എഡിറ്ററുണ്ട് പിന്നെ അതുപോലെ നീല ചേച്ചിയുണ്ട് അതുപോലെയുള്ള എല്ലാവർക്കും അവരോടുള്ള നന്ദി അറിയിക്കുന്നു സിനിമ കണ്ട് വിജയിപ്പിച്ചാൽ നിങ്ങളിലുള്ളവരോടുള്ള നന്ദി അറിയിക്കുന്നു ഫോളോമാറിനോടുള്ള നന്ദി അറിയിക്കുന്നു അപ്പോൾ ഒരിക്കൽ കൂടി താങ്ക് സോ മച്ച് അതുപോലെ ഇനി അടുത്ത സിനിമ ഇറങ്ങുമ്പോൾ നിങ്ങളതായി കാണും എന്ന് വിശ്വസിച്ചിരുന്നു എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി താങ്ക് അടുത്തതായി അടുത്തതായി ഗുഡ് ഈവനിങ് നിങ്ങളുടെ എല്ലാ തിരക്കിൻ്റെ ഇടയിലും കുറച്ചു നേരം ഞങ്ങളെ കാണാൻ വേണ്ടി ഇവിടെ വന്നതിൽ ഒരുപാട് സന്തോഷം താങ്ക്സ് ഞാനും ആദ്യമായിട്ടാണ് ജിത്തു സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നത് ബേസിൽ പറഞ്ഞ അതേ ഒരു എക്സ്പെക്റ്റേഷൻ തന്നെയാണ് ഞാനും ഈ സിനിമയെ ആദ്യം അപ്രോച്ച് ചെയ്തത് ത്രില്ലറായിരിക്കുന്നു പക്ഷെ പിന്നെയാണ് മനസ്സിലായത് കോമഡി മൂവിയാണെന്ന് ഒരുപാട് സന്തോഷമുണ്ട് നമ്മളെപ്പോലുള്ള ആക്ടേഴ്സിന് ഏറ്റവും കൂടുതൽ പ്രതീക്ഷ എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും പടം വർക്ക് ചെയ്യുന്ന പടം ആളുകളിലേക്ക് കൂടുതൽ ആളുകളിലേക്ക് എത്തുക എന്നുള്ളതാണ് ഇപ്പോൾ ഉണക്കുഴി അങ്ങനെ ഓൾമോസ്റ്റ് എത്തി എത്തിക്കൊണ്ടിരിക്കുന്നു അതിലൊരുപാട് സന്തോഷമുണ്ട് പടം കാണാത്തവരെല്ലാവരും പോയി കാണുക നിങ്ങൾക്ക് എല്ലാവർക്കും ചിരിക്കാൻ പറ്റുന്ന ഒരുപാട് എലമെൻസ് ഉണ്ട് ഈ സ്ക്രിപ്റ്റില് അതെല്ലാം ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നൊരു റൈറ്ററുണ്ട് അപ്പോൾ എല്ലാവരും പോയി പടം കാണുക താങ്ക് യു താങ്ക് യു സോ മച്ച്